ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തിസമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഇവിടെ ഞാനിപ്പോൾ ആലപിച്ചത് നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെ മന്ത്രമാകുന്നു. ധരണീഗർഭസംഭൂതം, ഭൂമിയുടെ ഗർഭത്തിൽ നിന്നും ജനിച്ചവനും, വിദ്യുൽ കാന്തി സമപ്രഭം, മിന്നലിൻ്റെ കാന്തിക്കു തുല്യമാകുന്ന പ്രഭയോടുകൂടി നിൽക്കുന്നവനും, കുമാരനും സേനാനായകനും, ശക്തിഹസ്തം കയ്യിൽ ശക്തി വേലെന്ന ആയുധമുള്ളവനുമായ ആ കുമാരനെ സുബ്രഹ്മണ്യനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ജ്യോതിശാസ്ത്രത്തിൽ ചൊവ്വയെപ്പറ്റി ധാരാളം ദേവതകളെ നാം ചിന്തിക്കാറുണ്ട്. എങ്കിലും പ്രധാനമായും പുരുഷരാശിയിൽ നിൽക്കുന്ന ചൊവ്വ സുബ്രഹ്മണ്യനും സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിൽ നിൽക്കുന്ന ചൊവ്വ ഭദ്രകാളി, ചാമുണ്ഡി തുടങ്ങിയ ദേവതകളെയും ചിന്തിക്കുന്നു. ഇവിടെ ചൊവ്വയുടെ ചാരവശാലുള്ള മാറ്റമാണ് നാം ചർച്ച ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനമാസം ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടാം തീയതി ഉദ്ദേശം ഏഴ് മണിയോടുകൂടി സന്ധ്യക്ക് ചൊവ്വ ചാരവശാൽ ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ ചൊവ്വയുടെ സംക്രമം നാൽപ്പത്തഞ്ച് ദിവസക്കാലം, അതായത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി മിഥുനം രാശിയിലേക്കും സംക്രമിക്കുകയാണ്. ഇവിടെ നാം നാൽപ്പത്തഞ്ച് ദിവസക്കാലം ഈ ചൊവ്വയുടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലേക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ചൊവ്വയുടെ കാരക ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നാം അറിഞ്ഞിരിക്കണം. ചൊവ്വയെ കൊണ്ടാണ് സാധാരണയായി ജ്യോതിഷത്തിൽ ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി എന്ന് കാരകധർമ്മങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചൊവ്വ സഹോദരൻ്റെ കാരക ഗ്രഹമാകുന്നു. ചൊവ്വ സത്വം എന്ന ഗുണത്തിൻ്റെ ഗ്രഹമാകുന്നു. എന്താണ് സത്വം? ധീരത, സാഹസികത, ഊർജസ്വലത, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, ധീരമായി നേരിടുന്ന ഒരു മാനസികവും ശാരീരികവുമായ അവസ്ഥയാകുന്നു സത്വം.
ക്ഷിതിരപി ഭൂമിയും ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്ന എല്ലാ ഭാവങ്ങളും ചൊവ്വയുടെ കാരക ധർമ്മങ്ങളാകുന്നു. ഈ ശാസ്ത്രം അങ്ങേയറ്റം വികസിച്ചു കഴിഞ്ഞു. ഈ ചൊവ്വയുടെ മേൽപ്പറഞ്ഞ കാരകധർമ്മങ്ങളെ നമുക്ക് കുറച്ചും കൂടി ഇലാബറേറ്റായി ചർച്ച ചെയ്യാം. അങ്ങനെ വരികയാണെങ്കിൽ ചൊവ്വയുടെ കാരകധർമ്മങ്ങൾ യുവത്വം, സാഹസികത, ധൈര്യം, ബലം, ചുറുചുറുക്ക്, രാജത്വം, രാജ്യം ഭരിക്കൽ, സേനാനായകത്വം, യുദ്ധം, യുദ്ധം ജയിക്കൽ, പട്ടാളം, ഫയർഫോഴ്സ്. ജലരാശിയിലാണെങ്കിൽ നേവിയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, മർച്ചന്റ് നേവി, ആയുധ കച്ചവടം, ആയുധവിദ്യ, വെടിക്കോപ്പ്, ബോംബ്, ആഗ്നികമായ കർമ്മങ്ങൾ, ഇലക്ട്രിസിറ്റി, ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, തെക്ക് ദിക്കിനോടുള്ള ആഭിമുഖ്യം, തെക്ക് ഭാഗത്ത് വിജയം കണ്ടെത്തുക, ഭദ്രകാളി പ്രീതി, സുബ്രഹ്മണ്യ പ്രീതി, മാംസഭക്ഷണങ്ങൾ, ലഹരി, മദ്യം, സ്ത്രീകൾ, ഡാൻസ് ബാർ, വേശ്യാലയങ്ങൾ, സ്ത്രീപീഡനം, ആട്, കുതിരപ്പന്തയം, കാമക്രോധ മോഹമത മാത്സര്യങ്ങൾ, അന്യരുടെ കുറ്റവും കുറവും പറയുക, അടുക്കള, ഷെഫ്, പാചകം, ബുച്ചേഴ്സ്, ഇറച്ചി വെട്ടുകാർ, വൈദ്യം, ശസ്ത്രക്രിയ, gym, body fitness, athlete, sports, mechanic, earth, agriculture, mining, forest, surveyor, land brokers, real എസ്റ്റേറ്റുകൾ, ഇതൊക്കെ ചൊവ്വയുമായി ബന്ധപ്പെടുന്ന കാരകധർമ്മങ്ങളാണ്. ഒരു ഗ്രഹത്തിന് ആയിരക്കണക്കിന് കാരകധർമ്മങ്ങളുണ്ട്. നമുക്ക് ഈ ചൊവ്വയുടെ മാറ്റം ഏതെല്ലാം രീതിയിൽ ഓരോ രാശിക്കാരിലും സ്വാധീനം ചെലുത്തുന്നു എന്ന് ചിന്തിക്കാം. ഈ ചൊവ്വ മാറുന്നത് പരസ്പരം സുഹൃത്തുക്കളായ ശുക്രനും ചൊവ്വയും പരസ്പരം സുഹൃത്തുക്കളാണ്. ആ ശുക്രന്റെ ക്ഷേത്രമായ ഇടവം രാശിയിലേക്കാകുന്നു മേടത്തിൽ നിന്ന് ചൊവ്വ സംക്രമിക്കുന്നത്. ചൊവ്വ ഏത് രാശിയിലും ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ഗുണം പ്രദാനം ചെയ്യുന്നില്ല. പക്ഷേ മേടം, വൃശ്ചികം, മകരം ഇത് ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രങ്ങളും ഉച്ചക്ഷേത്രങ്ങളുമാകുന്നു. ഇവിടെ ചൊവ്വ വളരെയധികം ശക്തിയും ബലവും പ്രദാനം ചെയ്യുന്നു. അതേ രീതിയിൽ വ്യാഴക്ഷേത്രങ്ങളിൽ ധനുവിലും മീനത്തിലും ചൊവ്വ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. മറ്റ് രാശികളിലും ചൊവ്വ തനിച്ച് നിൽക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ദൗർബല്യത്തെ പ്രദാനം ചെയ്യുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. മിഥുനമാസം ഇരുപത്തി എട്ടാം തീയതിയിലേക്കുള്ള ചൊവ്വയുടെ മാറ്റം വളരെ അനുകൂലമായ ഒരു മാറ്റമാകുന്നു. ഈ മാറ്റത്തിൻ്റെ പ്രത്യേകത ചൊവ്വ വ്യാഴത്തോടുകൂടി യോഗകാരകനായി മാറുന്നു എന്ന പ്രത്യേകതയാണ്.
വ്യാഴവും ചൊവ്വയും കൂടി വന്നാൽ അതൊരു നല്ല യോഗമാകുന്നു ജ്യോതിഷത്തിൽ. അതിനു മുമ്പ് ചൊവ്വ ഓരോ ഗ്രഹങ്ങളുമായി ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാവുന്ന ദ്വിഗ്രഹ യോഗം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഭൗമേന അഘരതം, സൂര്യനും ചൊവ്വയും കൂടി വരികയാണെങ്കിൽ അഘരതം അഘേരതിഹി, അയാൾ കുറ്റവാസനകളുള്ള വ്യക്തിയാകുന്നു, പാപകർമ്മങ്ങളിൽ താല്പര്യം കാണിക്കുന്ന വ്യക്തിയാകുന്നു എന്ന ഒരു നല്ല ഫലമല്ല ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. ചന്ദ്രനോട് കൂടി നിൽക്കുകയാണെങ്കിൽ കൂടസ്ത്രാസവ കുംഭമണ്യമശിവം മാധു സവക്ര ശശി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സവക്രനായ ചൊവ്വയോടുകൂടി ചന്ദ്രൻ നിൽക്കുമ്പോൾ അയാൾ തൻ്റെ മാതാവിനെ അങ്ങേയറ്റം ക്ലേശങ്ങളെ ഉണ്ടാക്കുന്നു, അമ്മയ്ക്ക് അമംഗളമുണ്ടാക്കുന്നു എന്നർത്ഥം. അയാൾ കൂടം അന്യരെ വഞ്ചിക്കുന്ന പ്രവർത്തനത്തിൽ വ്യാപൃതനാകുന്നു, സ്ത്രീ വിഷയത്തിൽ വ്യാപൃതനാകുന്നു, ആസവം മദ്യവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അയാൾ വ്യാപൃതനാകുന്നു. കുംഭപണ്യം, അയാൾ മദ്യവ്യാപാരങ്ങൾ അല്ലെങ്കിൽ പാത്രക്കച്ചവടങ്ങൾ തുടങ്ങിയ മേഖലകളിലൊക്കെ തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കാൻ ശ്രമിക്കുന്നു. ബുധനോടുകൂടി യോഗം ചെയ്യുമ്പോൾ ദ്വിഗ്രഹ യോഗത്തിൽ ഫലം പറഞ്ഞത് ഇപ്രകാരമാണ്. മൂലാദി സ്നേഹകൂടേഹി വ്യവഹരതി വണി ബാഹുയോദ്ധ സ സൗമ്യേ. ബുധക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അയാൾ ബാഹുയോദ്ധാവാകുന്നു, മല്ലനാകുന്നു. അയാൾ ജിംനേഷ്യം മുതലായ പ്രവർത്തനങ്ങളിൽ, കളരി, കരാട്ടെ, അതേ രീതിയിൽ ബോഡി ബിൽഡിംഗ് ഈ മേഖലകളിൽ തൻ്റെ പ്രാവീണ്യം തെളിയിക്കുന്നതാണ്. മൂലാദി സ്നേഹകൂടേഹി, മൂലമെന്നാൽ വൃക്ഷത്തിൻ്റെ മൂലഭാഗങ്ങൾ, വേര്, പൂവ്, ഇലകൾ, ഇതുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്യുന്നു. സ്നേഹം എണ്ണയുമായിട്ട് ബന്ധപ്പെടുന്ന ആയുർവേദ എണ്ണ കാച്ചുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഇയാൾ വ്യാപൃതനാകുന്നു. കൂടമെന്നാൽ മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളും കാര്യങ്ങളും. ഇദ്ദേഹത്തിന് കാശുണ്ടെങ്കിൽ ഇദ്ദേഹം ബാർ സ്വന്തമായിട്ട് നടത്തും. ഇദ്ദേഹത്തിന് കാശില്ലെങ്കിൽ ധീരനായി നല്ലൊരു ബാർ ബോയിയായി കൗണ്ടറിൽ കാശ് വാങ്ങാനുള്ള മിടുക്ക് പ്രകടിപ്പിക്കുന്ന ഒരാളായിരിക്കും. ഇനി ശുക്രനുമായി യോഗം ചെയ്യുമ്പോൾ ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സാസുരേട്ടി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ ഗോപനാകുന്നു, പശുക്കളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അയാൾ വളരെ സമർത്ഥനാകുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മല്ലയുദ്ധത്തിൽ ശാരീരികമായിട്ട് മികവ് പുലർത്തുന്ന മേഖലകളിൽ അയാൾ തൻ്റെ ബുദ്ധിയെയും ശക്തിയെയും ഉപയോഗിക്കുന്നു. പരയുവതിരഥ, അന്യ യുവതിയിൽ രതി താല്പര്യം പ്രകടിപ്പിക്കുന്നു. പല ജാതകത്തിലും ചൊവ്വയും ശുക്രനും കൂടെ യോഗമുള്ള ജാതകത്തിൽ വിദേശത്ത് ലേഡീസ് ബാറുകൾ നടത്തി ധാരാളം കാശുണ്ടാക്കുന്ന ആളുകളെ നാം കണ്ടിട്ടുണ്ട്. ഇവന്റ് മാനേജ്മെന്റ്, സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്ന എല്ലാവിധ സർക്കസുകളിലും ഇവർ താല്പര്യം കാണിക്കുന്നു. ദ്യൂതകൃത്, അയാൾ ചൂതുകളി, ഇന്നത്തെ ഷീട്ട് മുതലായ കളികളിലും വളരെയധികം താല്പര്യം കാണിക്കുന്നു, അതിൽ മുന്നിട്ടിറങ്ങുന്നു. ഇനി ശനിയോടുകൂടി യോഗം ചെയ്യുമ്പോൾ ദുഃഖാർത്ഥ അസത്യസന്ധ സവിതൃതനിയെ ഭൂമിജെ നിന്ദിത, ഇയാൾ വളരെയധികം ദുഃഖിതനാകുന്നു, അസത്യങ്ങൾ പറയുന്നു, സത്യസന്ധമല്ലാത്ത കാര്യങ്ങളിൽ ഇയാൾ ഏർപ്പെടുന്നു. നിന്ദിതഃ പല രീതിയിലും അപമാനിതനാകുന്നു തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം. ഇനി അടുത്തതായി ഏറ്റവും അധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ യോഗമാണ് മിഥുനമാസം ഇരുപത്തെട്ടാം തീയതി ജൂലൈ പന്ത്രണ്ടാം തീയതി ചൊവ്വ ഇടവൻ രാശിയിലേക്ക് വരുമ്പോൾ വ്യാഴവുമായി ചേർന്നുണ്ടാകുന്ന ദ്വിഗ്രഹ യോഗം. വ്യാഴവും ചൊവ്വയും തമ്മിലുള്ള യോഗം ഒരു നല്ല യോഗമാകുന്നു. പുര്യധ്യക്ഷ സജീവേ ഭവതി നരപതി പ്രാപ്തവിത്തോ ദ്വിജോവ. ഈ യോഗമുള്ള വ്യക്തിക്ക് പുര്യധ്യക്ഷ തൻ്റെ പുരം, പട്ടണം, താനുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇവിടെയൊക്കെ അധ്യക്ഷ സ്ഥാനം പ്രദാനം ചെയ്യുന്നു. അദ്ദേഹം അധ്യക്ഷനാകുന്നു, ചെയർപേഴ്സണാകുന്നു. നരപതി പ്രാപ്ത വിത്തഹ, രാജാവിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ആ വ്യക്തിക്ക് ലഭിക്കുന്നു. ദ്വിജഹാവ, രണ്ട് ജന്മമുണ്ടാകുന്നു. അയാൾ ജനിക്കുന്നത് ഒരച്ഛൻ്റെ മകനായി ജനിച്ചാലും മറ്റൊരച്ഛൻ്റെ സംരക്ഷണയിൽ വളർന്ന് രണ്ട് ജന്മം അദ്ദേഹത്തിന് ലഭിക്കുന്നു. സാധാരണ ദ്വിജഹ എന്നാൽ ബ്രാഹ്മണന്മാർക്കാണ് നാം പര്യായം പറയുക. കാരണം ബ്രാഹ്മണൻ ജനിച്ചു കഴിഞ്ഞ് പിന്നെ അടുത്ത അദ്ദേഹത്തിൻ്റെ ജനനം ഉപനയനം പൂണൂൽ കർമ്മത്തിലൂടെയാണ് അദ്ദേഹത്തിന് രണ്ടാം ജന്മം ലഭിക്കുന്നത്. ഒരച്ഛൻ്റെ മകനായി ജനിച്ചാലും മറ്റൊരാളെ കീഴിൽ വളരുവാനുള്ള ഒരു ഗോഡ് ഫാദറായി ഭാവി മുന്നോട്ട് നയിക്കുവാനുള്ള പ്രാവീണ്യം ഈ കുജഗുരു യോഗം പ്രദാനം ചെയ്യുന്നു. ഇനി നാം ചർച്ച ചെയ്യുന്നത് മേടം ഇടവം മിഥുനം രാശിക്കാർക്ക് ഈ ചൊവ്വയുടെ മാറ്റം എത്രത്തോളം ഗുണം ചെയ്യുമെന്ന വിഷയമാണ്. ആദ്യമായി മേടം രാശി, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ ചൊവ്വയുടെ ഇടവൻ രാശിയിലേക്കുള്ള മാറ്റവും വ്യാഴവുമായി ചേർന്നുള്ള ആ ദ്വിഗ്രഹ യോഗവും വളരെ പോസിറ്റീവായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നു നാൽപ്പത്തഞ്ച് ദിവസക്കാലം. ഇത് മേടം രാശിക്കാർക്ക് മാത്രമുണ്ടാകുന്ന ഒരു രാജയോഗമാണ്. മേടം രാശിയുടെ അധിപനായ ചൊവ്വയും ഭാഗ്യാധിപനായ ഒൻപതാം ഭാവാധിപനായ വ്യാഴവും ചേർന്നാൽ അതൊരു രാജയോഗമാകുന്നു. കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ ഒരു രാജയോഗമാണിത്. കേന്ദ്രമെന്നാൽ ലഗ്നം നാല് ഏഴ് പത്ത്, ഇവിടെ ലഗ്നാധിപനായ ചൊവ്വ, ത്രികോണമെന്നാൽ അഞ്ച് ഒൻപത്, ഒൻപതാം ഭാവാധിപനായ വ്യാഴവും തമ്മിലുള്ള ഒരു രാജയോഗം വളരെ ഗുണകരമായി ഭവിക്കുന്നതാണ്. അവിടെ മറ്റൊരു രാജയോഗവും കൂടെ ഈ ഗ്രഹങ്ങളുടെ യോഗത്തിലുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനായ വ്യാഴവും അഷ്ടമാധിപനായ ചൊവ്വയും തമ്മിലുള്ള ഒരു വിപരീത രാജയോഗവും ഇവിടെ രാജത്വത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ ഈ ചൊവ്വയുടെ രണ്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം മേടം രാശിക്കാർക്ക് വളരെയധികം ഗുണമാകുന്നു. ഏതെല്ലാം രീതിയിൽ ഗുണപരമാവും? ഞാൻ സൂചിപ്പിച്ചു, ചൊവ്വ ഒറ്റക്കാണ് ഇടവൻ രാശിയിൽ നിന്നിരുന്നെങ്കിൽ ധനപരമായി വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും ആ ചൊവ്വ. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ പോയി തൻ്റെ വിലയും സത്പേരും കളയും. ഇവിടെ വ്യാഴത്തോടുകൂടെ നിൽക്കുന്ന ചൊവ്വ മാന്യത്വം പ്രകടിപ്പിക്കും. സാമ്പത്തികമായി നല്ല ചില അനുഭവങ്ങളും യോഗങ്ങളും സർക്കാരിൻ്റെ അനുഗ്രഹാശിസുകളും ലഭിക്കുന്നു മേടം രാശിക്കാർക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട ലോൺ തയ്യാറാക്കുന്ന വിഷയത്തിലായാലും വ്യക്തിഗതമായ വായ്പകൾ സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെ ലഭിക്കുന്ന ഒരവസരം സംജാതമാകാൻ ഈ യോഗം സഹായിക്കുന്നു. പ്രൗഢമായ ഒരു വാക്ക് പറയുവാനുള്ള യോഗവും നമുക്കുണ്ടാകുന്നു. അതിനാൽ രാഷ്ട്രീയ നേതാക്കൾ, ജോലിയിൽ ഉയർന്ന പദവികൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒഫീഷ്യൽസിൻ്റെ അതോറിറ്റിയുടെ ഒരു അനുഗ്രഹം ലഭിക്കുന്ന ദിനങ്ങളാകുന്നു ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ സമയം ബ്രോക്കറുമായി ബന്ധപ്പെടുന്ന വാക്കുകൾ കൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം ഗുണകരമായ ദിനങ്ങളാകുന്നു. അത് റിയൽ എസ്റ്റേറ്റ് ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാര വിഷയത്തിലായാലും അധ്യാപകർ, പ്രൊഫറ്റ്സ്, പ്രവാചകർ, പ്രചാരകന്മാർ ഇവർക്കൊക്കെ ഈ യോഗം വളരെ അനുകൂലമാണ്. ഇനി അടുത്തതായി ഇടവൻ രാശി. ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രോഹിണി നക്ഷത്രക്കാർക്കും ഈ നാൽപ്പത്തഞ്ച് ദിനക്കാലം വളരെയധികം ശോഭനമായ ഒരു സമയം സംജാതമാകുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ആകെ വീർപ്പ് മുട്ടിക്കഴിയുന്ന വ്യാഴമാണ്. ഈ വ്യാഴത്തിന് വളരെയധികം ഒരു ആനുകൂല്യം ചൊവ്വയുടെ വരവോടുകൂടി ഉണ്ടാകുന്നു. മേടം രാശിയിൽ നാം സംസാരിച്ചു, വയ്യാവേലകൾ സൃഷ്ടിക്കുന്ന ചൊവ്വയ്ക്ക് ഈ വ്യാഴം ഒരു യോഗകാരകനാകുന്നു. എന്നാൽ ഇടവൻ രാശിയിൽ നേരെ തിരിച്ചാണ്. ശത്രുക്ഷേത്രത്തിൽ ദുർബലമായി ആകെ വശം കെട്ട് കിടക്കുന്ന ഈ വ്യാഴത്തിന് ചൊവ്വയുടെ യോഗം ഒരു പുത്തൻ ഉണർവ് പ്രദാനം ചെയ്യുന്നു. ധൈര്യം നഷ്ടപ്പെട്ട വ്യക്തിക്ക് അയാൾ ധീരനാകുന്നു. ബന്ധിതനായ വ്യക്തിക്ക് അയാൾക്ക് ധൈര്യപൂർവം ആ ബന്ധനത്തിൽ നിന്നും പുറത്തേക്ക് വരുവാനുള്ള ഒരു യുക്തിയും ധീരതയും പബ്ലിക് റിലേഷൻസും നല്ലൊരു വക്കീലിനെ കണ്ട് കേസ് വാദിക്കുവാനും ഈ ചൊവ്വ പ്രദാനം ചെയ്യുന്നു. കാരണം ചൊവ്വ സാഹസികനാണ്. വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ ആ സാഹസികത നല്ല രീതിയിലേക്ക് നയിക്കപ്പെടുന്നു വ്യാഴത്തിനാൽ. മേടൻ രാശിക്കാർക്ക് വ്യാഴമാണ് ചൊവ്വക്ക് തുണയാകുന്നത്. പക്ഷേ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വയാണ് വ്യാഴത്തിന് തുണയാകുന്നത്. ഈ അധ്യക്ഷ യോഗത്തിലൂടെ വിവാഹ കാര്യത്തിൽ വളരെയധികം തീരുമാനങ്ങൾ ഉണ്ടാകുന്നു ഈ സമയത്ത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ വിഷയത്തിലായാലും അത് വളരെ അനുകൂലമായി വരികയാണ്. കർമ്മമേഖലയിൽ തനിക്ക് ഒരു കാര്യം ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുന്നു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് വളരെയധികം ശുഭഫലങ്ങൾ ആചാര്യൻ പറഞ്ഞിട്ടില്ല. വസൂനി വ്യയം ഭോഗഭൂംന വ്രജന്തി, ഭോഗസുഖങ്ങൾക്കായി കാശ് ധാരാളം ചെലവാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഈ ചൊവ്വയുടെ യോഗം ഇങ്ങനെയുള്ള വിഷയം വളരെ ശ്രദ്ധിക്കണം. ഇടവത്തിലെ ചൊവ്വ വളരെ വില്ലനാണ്. യുവതിജിതാൻ സുഹൃത്സു വിഷമാൻ പരദാരരതാൻ കുഹക സുവേഷ ഭീരുപരുഷാൻ സിതഭേ ജനയേത് എന്നൊരാശ്രയഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ വിഷയത്തിൽ തൻ്റെ ബലഹീനതകൾ തുറന്നു കാണിക്കും ഇടവൻ രാശിയിലെ ചൊവ്വ. അന്യസ്ത്രീയിൽ രതി പ്രകടിപ്പിക്കും. ഇങ്ങനെയുള്ള ദുസ്വഭാവങ്ങൾ ചൊവ്വക്ക് ശുക്രക്ഷേത്രങ്ങളിലുണ്ട്. ആ വ്യാഴത്തോടുകൂടി യോഗം ചെയ്യുമ്പോഴും ഈ ദ്വിഗ്രഹ യോഗത്തിലും ഈ രീതിയിലുള്ള അപകടങ്ങളിൽ ചെന്നു ചാടാതെ തൻ്റെ വ്യക്തിത്വത്തെ, അഭിമാനത്തെ സംരക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നിശ്ചയമായും വ്യാഴം സഹായിക്കും സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ. പക്ഷെ എങ്കിലും ശ്രദ്ധിക്കുക. അടുത്തതായി മിഥുനം രാശി. മിഥുനം രാശി എന്നാൽ മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ കുജഗുരുയോഗം എപ്രകാരമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വതവേ മിഥുനം രാശിക്കാർക്ക് കർമ്മപതി ജോലിയെ ചിന്തിക്കേണ്ടുന്ന, അതേ രീതിയിൽ വിവാഹവതി വിവാഹത്തെ യാത്രയെ ചിന്തിക്കേണ്ടുന്ന വ്യാഴം അത്ര നല്ല സ്ഥാനത്തല്ല, ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അവിടെ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളത് കലഹ എന്നാണ്. മൂർഖ സ്വഭാവം പ്രകടിപ്പിക്കും, മറ്റുള്ളവർ പറയുന്നതൊന്നും അനുസരിക്കില്ല, തന്നിഷ്ടക്കാരനാകും എന്നാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിട്ടുള്ളത് യശകീദൃശം സത്വയ സാഭിമാനെ, താൻ എത്രത്തോളം യശസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഇറങ്ങിത്തിരിച്ചാലും തനിക്ക് യശസ് ലഭിക്കില്ല. മതി കീദൃശി വഞ്ചനാജേത് പരേഷാം, മറ്റുള്ളവർ തന്നെ വഞ്ചിച്ചിട്ട് തൻ്റെ ബുദ്ധി നേർക്ക് നിൽക്കില്ല. വിധി കീദൃശ അർത്ഥനാശസ്യേന, തനിക്ക് ധനനാശം വന്ന് തൻ്റെ വിധിയെ പഴിക്കും. അയ്യോ ഞാനിങ്ങനെ പെട്ടുപോയല്ലോ, ഏത് സമയത്താണ് എനിക്ക് ബുദ്ധിയൊക്കെ തോന്നിയത്. ഈ രീതിയിലാണ് വ്യാഴം മിഥുനൻ രാശിക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചൊവ്വയുടെ ആ സംയോഗം, ദിഗ്രഹ യോഗം ഈ വിഷയത്തെ ഒന്നും കൂടി ഒരു മോശമായ അവസ്ഥയിലേക്ക് നയിക്കുവാനാണ് ശ്രമിക്കുക. യോഗകാരകനാണ് ചൊവ്വയും വ്യാഴവും. പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധിക്കണം, അനാവശ്യമായ സാമ്പത്തിക ഇടപാടുകളിൽ പെട്ട് താൻ കടക്കാരനാകും. ഋണങ്ങളെ ചിന്തിക്കേണ്ടുന്ന, കടത്തെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴത്തോടുകൂടെ നിൽക്കുന്നത്. കർമ്മമേഖലയിൽ ദയവ് ചെയ്ത് മിഥുനൻ രാശിക്കാർ എടുത്തു ചാടി പോവാൻ പാടില്ല. പ്രത്യേകിച്ച് പുണർത നക്ഷത്രം മിഥുനൻ രാശിക്കാർ വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും അവർക്ക്. അതേ രീതിയിൽ മകേരിയം നക്ഷത്രക്കാരായ മിഥുനൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം വളരെയധികം ക്ലേശങ്ങൾ വരും. ബന്ധനയോഗമുണ്ട്. അതിനാൽ പോലീസ് സ്റ്റേഷനുകളിൽ അല്ലെങ്കിൽ കോടതികളിൽ അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് നമ്മളുടെ ആ പേഴ്സണാലിറ്റിക്ക് പേരുദോഷം വരേണ്ടുന്ന സമയമാകുന്നു. ഭൂമി വ്യാപാരമായാലോ അല്ലെങ്കിൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലായാലോ അതുമല്ലെങ്കിൽ ഭൂമിപരമായ വിഷയങ്ങളിൽ അഡ്വാൻസ് വാങ്ങുക, അച്ചാരം വാങ്ങുക എന്നൊക്കെ നമ്മൾ പറയും. എന്നിട്ട് അതൊക്കെ നല്ല രീതിയിലല്ലാതെ അവസാനം കലഹിച്ച് പിരിയുന്ന ഒരു സമയം സംജാതമാകുന്നു. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും തർക്കം നിലനിൽക്കും. പൂർവികമായ സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പോൾ ഇടപെടുന്നത് അത്ര ശുഭകരമായ സമയമല്ല ഈ നാൽപ്പത്തഞ്ച് നാളുകൾ. എന്താണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടത്? മകയിരം നക്ഷത്രക്കാർക്ക് ഭൂമിപരമായ വിവാദങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി അവിടെ ഭൂമി പൂജ ചെയ്യണം. മറ്റ് മേടം ഇടവം മിഥുനൻ രാശിക്കാർക്കൊക്കെ തന്നെ ഈ വ്യാഴത്തിനെ സന്തോഷിപ്പിക്കാം. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. ചൊവ്വയുടെ വിഷയത്തിൽ പ്രത്യേകിച്ച് സന്താനങ്ങളുടെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പൂജ വഴിപാടായി ചെയ്യുക. നാഗക്ഷേത്രത്തിലും വഴിപാടുകൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മേടം ഇടവം മിഥുനൻ രാശിക്കാർക്ക് ഒരു സുശോഭനമായ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.